Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം ഇരുപതാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങൾ. മോശ കാദേശിൽ നിന്നും യൂതന്മാരെ അയച്ച് ഏദാം രാജാവിനോട് പറഞ്ഞു, നിന്റെ സഹോദരനായ ഇസ്രായേൽ അറിയിക്കുന്നു, ഞങ്ങൾക്കുണ്ടായ കഷ്ടതകളെല്ലാം നീ അറിഞ്ഞു കാണുമല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലേക്ക് പോയതും ദീർഘകാലം അവിടെ ജീവിച്ചതും ഈജിപ്തുകാർ ഞങ്ങളോട് ഞങ്ങളുടെ പിതാക്കന്മാരോടും ക്രൂരമായി പ്രവർത്തിച്ചതുമെല്ലാം നിനക്കറിയാം. അപ്പോൾ ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവിടുന്ന് ഞങ്ങളുടെ സ്വരം ശ്രവിച്ചു. തൻ്റെ ദൂതനെ അയച്ച് ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോന്നു. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിങ്ങളുടെ അതിർത്തിയിലുള്ള കാദേശ് നഗരത്തിൽ എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ദേശത്തു കൂടി കടന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കണം. വയലുകളോ മുന്തിരിത്തോട്ടങ്ങളിലോ ഞങ്ങൾ പ്രവേശിക്കുകയില്ല. നിങ്ങളുടെ കിണറ്റിലെ വെള്ളം കുടിക്കുകയില്ല. നിങ്ങളുടെ രാജ്യ അതിർത്തി കടക്കുന്നതുവരെ ഇടം വലം തിരിയാതെ രാജപാതയിലൂടെ തന്നെ ഞങ്ങൾ പോയിക്കൊള്ളാം. ഏദോം രാജാവ് എതിർത്ത് പറഞ്ഞു, നിങ്ങൾ കടന്നു പോകരുത്. കടന്നാൽ വാളുമായി ഞാൻ നിങ്ങളെ നേരിടും. ഇസ്രായേൽക്കാർ പറഞ്ഞു, ഞങ്ങൾ പെരുവഴിയിലൂടെ പൊക്കൊള്ളാം. ഞങ്ങളോ ഞങ്ങളുടെ മൃഗങ്ങളോ നിങ്ങളുടെ വെള്ളം കുടിച്ചാൽ അതിന് വില തന്നുകൊള്ളാം. കടന്നു പോകാൻ അനുവദിക്കണമെന്നാണല്ലോ ഞാൻ അന്നല്ലാതെ മറ്റൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. അവൻ പറഞ്ഞു, നീ കടന്നു പോകാൻ പാടില്ല. ശക്തമായ സൈന്യവുമായി ഏദാം ഇസ്രായേലിനെതിരെ പുറപ്പെട്ടു. തൻ്റെ അതിർത്തിയിലൂടെ ഇസ്രായേൽ കടന്നു പോകുന്നത് ഏദോം തടഞ്ഞു. അതിനാൽ ഇസ്രായേൽ അവിടെ നിന്ന് തിരിച്ചുപോയി. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്ക് ചില ചിന്തകൾ നമുക്ക് തരുന്നത്, ഒന്ന്, ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് അവർ ഏറ്റുപറയുന്നുണ്ട് ഏദാം രാജാവിനോട്. ഏദാം തങ്ങളുടെ സഹോദരനാണെന്നുള്ളത് കൊണ്ട് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നീ അറിയുന്നുണ്ടല്ലോ എന്ന് തന്നെ പറഞ്ഞിട്ടാ പറയുക. എന്നാൽ ഈ ജനത്തിന് അനുകൂലമായ തീരുമാനത്തിൽ എത്തിച്ചേരാൻ ഏദോം രാജാവ് തയ്യാറാകുന്നില്ല. അവരെ എതിർക്കാൻ തയ്യാറാവുകയാണ്. ഇതുവരെയും ഇസ്രായേൽ ജനം മുന്നോട്ടല്ലാതെ പിന്നോട്ടൊരു കാൽ വെച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. ഈജിപ്തിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച നാൾ മുതൽ ചെങ്കടലിൻ്റെ തീരത്താകട്ടെ, ഘോര സർപ്പങ്ങളുടെ ഇടയിലാകട്ടെ, എല്ലാ പ്രതിസന്ധികളിലൂടെയും കടന്നു പോയപ്പോഴെല്ലാം വളരെ ശക്തമായി മുന്നോട്ട് പോയിരുന്ന ഇസ്രായേൽ ജനം ഇതാ പിന്തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ.
നമുക്കറിയാം, പിറുപിറുപ്പുകളല്ലാതെ മറ്റൊന്നും അവരിൽ നിന്ന് ദൈവത്തിന് കിട്ടിയിരുന്നില്ല. പലപ്പോഴും യഹോവ വളരെ സങ്കടത്തോടെ പറയുന്ന ഒരു കാര്യമാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനാണ് നിങ്ങളെ നയിക്കുന്നത്, ഞാനാണ് നിങ്ങളുടെ വഴികാട്ടി, ഞാനാണ് നിങ്ങളുടെ രാത്രിയിലെ പ്രകാശം, ഞാനാണ് നിങ്ങളുടെ പകലത്തെ മേഘസ്തംഭം. ഇതെല്ലാമായിട്ടും അതെല്ലാം മറന്ന് ദൈവത്തിനെതിരെ ഓരോരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വേണ്ടി പിറുപിറുക്കുകയും അവസാനം നമുക്കറിയാം, ജലത്തിനു വേണ്ടി അവിടെ മോശയും അഹ്റോനും ചെന്ന് ആ പാറയോട് കൽപ്പിക്കാനായിശോ പറഞ്ഞു, ദൈവം പറഞ്ഞത്. എന്നാൽ അവർ അവിടെ ചെന്നിട്ട് ജനത്തോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരണമോ എന്ന് ചോദിച്ചുകൊണ്ട് ശക്തമായി രണ്ട് പ്രാവശ്യം പാറയിലടിച്ചു. അവർക്ക് ജലം കിട്ടി, അവർ കുടിച്ചു, തൃപ്തരായി. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം ആയിരുന്നില്ല അതെന്ന് പിന്നീട് അവർ മനസ്സിലാക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള നമ്മുടെ ചെറിയ പ്രവൃത്തികൾ പോലും പലപ്പോഴും നമുക്ക് തന്നെ പിന്തിരിച്ചിലിന് അനുഭവമായി തീരാം. നമ്മളുടെ മുന്നോട്ടുള്ള ഗമനത്തിന് അത് തടസ്സമുണ്ടായെന്ന് വരാം. സുഗമമായ ഭാവി, നിത്യതയെ അവകാശമാക്കിയുള്ള നമ്മുടെ യാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് ദൈവത്തോടുള്ള നമ്മളുടെ മറുതലിപ്പ് കാരണമായി തീരാറുണ്ട്. നമ്മളറിയാം, ഇവിടെ ഇസ്രായേൽ ജനം വാഗ്ദത്ത നാട്ടിലേക്കുള്ള പ്രയാണത്തിലാണ്. നമ്മളും അതുപോലെ തന്നെ ഈ ലോകത്ത് നിന്ന് നിത്യതയിലേക്കുള്ള പ്രയാണത്തിലാണ്. നിത്യത സ്വന്തമാക്കുവോളം നമ്മളുടെ ഈ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. അവിടെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ദൈവത്തോട് ചേർന്ന് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.